സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ഡിസംബർ 11 മുതൽ 13 വരെ കരുവാരക്കുണ്ട് സംഘടിപ്പിക്കുന്ന സി.പി.എം ഏരിയ സമ്മേളനത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. തിരുവാലിയിൽ ഒരുക്കിയ പരിപാടി നാടൻ പാട്ട് കലാകാരനും സിനിമാ താരവുമായ സുരേഷ് തിരുവാലി നിർവഹിച്ചു.
സി.പി.ഐഎമ്മിന്റെ വണ്ടൂർ ഏരിയ സമ്മേളനം വരുന്ന ഡിസംബർ 11, 12, 13 തീയതി കരുവാരക്കുണ്ട് വെച്ച് നടക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഇതിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉദ്ഘാടനം ചെയ്യുന്നു. അതിനപ്പുറത്ത് ഒരുപക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പാർട്ടിയുടെ കാര്യങ്ങളായാലും നമുക്ക് പറയാനുള്ളത് നേരും നമ്മുടെ സത്യവും വിളിച്ച് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയായിട്ട് ഇത് മാറട്ടെ. തീർച്ചയായിട്ടും ഈ ഏരിയ സമ്മേളനം വലിയ വിജയമായി മാറട്ടെ. ഈ ഏരിയ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ചടങ്ങിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ്, ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി അർജുനൻ, എം മോഹൻദാസ്, പി ജെയിംസ്, കെ സജാദ് കരുവാരക്കുണ്ട്, സബീർ ബാബു എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.